സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതാണ് നിങ്ങളായിട്ട് ഇന്ന് ഈ മണിക്കൂറിൽ ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് ഓണ സമ്മാനമായി അറുപത്തിരണ്ട് ലക്ഷം ജനങ്ങൾക്ക് വരുന്ന സഹായമാണ് സാമൂഹ്യ ക്ഷേമ പെൻഷൻ. സാമൂഹ്യ ക്ഷേമ പെൻഷൻ രണ്ട് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ, അതായത് രണ്ട് മാസത്തെ തുകയും കുടിശ്ശിക തുക രണ്ടെണ്ണത്തിൽ ഒരു ഗഡു ചേർത്താണ് ആദ്യഘട്ടത്തിൽ വിതരണം മൂവായിരത്തി ഇരുന്നൂറ്. ക്ഷേമനിധി ബോർഡ് പെൻഷനായിട്ട് ക്ഷേമ പെൻഷനായിട്ട് രണ്ട് അറിയിപ്പാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. ക്ഷേമ പെൻഷൻ പ്രതീക്ഷ പോലെ മൂവായിരത്തി ഇരുന്നൂറ് തന്നെ എത്തിച്ചേരും. അനുബന്ധിച്ച് ഒരു മാസത്തെ സാമൂഹ്യ പെൻഷനും കുടിശ്ശികയും ഒരു മാസത്തെ അനുവദിച്ച് മൂവായിരത്തി ഇരുന്നൂറാണ് ജനങ്ങളുടെ കൈ കൈകളിൽ നിന്ന് ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരുക. ഇരുപത്തി മൂന്നിനാണ് എത്തിച്ചേരുക. അതായത് നാളെ മുതലാണ് വിതരണം ആരംഭിക്കുക എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത് പ്രതീക്ഷിക്കേണ്ട, നാളെ ബാങ്ക് അവധിയാണ്. അപ്പൊ കൈകളിൽ സ്വീകരിക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ നാളെ വിതരണം ആരംഭിച്ചേക്കാം. ബാങ്കിൽ ഇനി തിങ്കളാഴ്ച മുതലായിരിക്കും വിതരണം ചെയ്യാനുള്ള ചാൻസ് ഉള്ളൂ. അപ്പൊ എന്തായാലും ഇരുപത്തി മൂന്നാം തീയതി എത്തിച്ചേരുമെന്നാണ് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്ന് വന്നങ്ങനെ അറിയിപ്പ്. ധനമന്ത്രി തന്നെയാണ് ഇത് പുറത്തുവിട്ടത്. അപ്പൊ ഇരുപത്തിമൂന്നിന് തുടങ്ങി രണ്ടാം തീയതിക്കുള്ളിൽ, അടുത്ത മാസം രണ്ടാം തീയതിക്കുള്ളിൽ അവസാനിപ്പിക്കാനാണ് ധനവകുപ്പിന്റെ തീരുമാനം. അപ്പൊ നാളെ എത്തുമെന്നുള്ള കാര്യം സംശയമാണ്. ആരും വലിയ പ്രതീക്ഷ കൊടുക്കണ്ട. തിങ്കളാഴ്ച മുതലായിരിക്കും ബാങ്കിൽ വിതരണം ആരംഭിക്കുക ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും കാത്തിരിക്കാം. അപ്പൊ ഇത്ര ആളുകൾക്ക് വേണ്ടി എന്നെ ഫോളോ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.